ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall maxi I shall fashion Shaheeda Shalu's വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ബാക്കിലിരിക്കണ ഒരാൾ ഒരു ഗിവ് അവേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക് അറിയില്ല. ഒരു 30 ആൾക്കാരെ നമ്മൾ ഗിവ് അവേ കൊടുക്കും.
30 ആൾക്കാർക്ക് നമ്മൾ
പറയാം.
പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡിസംബർ ലാസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ജനുവരി ഫസ്റ്റ് ആയിട്ട് നമ്മൾ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയിരിക്കണു.
അപ്പോൾ ആ 30 ആൾക്കാരെ നമ്മൾ എന്ത് ചെയ്യും, അതിൽ 20 ആൾക്കാരെ നമ്മൾ യൂട്യൂബിൽ നിന്നും 10 ആൾക്കാരെ നമ്മൾ ഇൻസ്റ്റഗ്രാമൊക്കെ, കാരണം നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് നമ്മൾ കുറേ ആൾക്കാർ നമ്മൾ വീഡിയോസ് കണ്ടിങ്ങനെ കയറി വരുന്നുണ്ട്. അപ്പോൾ 10 ആൾക്കാരെ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ നിന്നുമാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ വീഡിയോസിൽ പറയാറുണ്ട്, നമ്മൾ എല്ലാവരെയും എല്ലാ വീഡിയോസിലും നമ്മൾ ഗിവ് അവേ ചെയ്യണേ, വീഡിയോ കണ്ടോളും, വീഡിയോ ഷെയർ ചെയ്തോളും എന്ന് നമ്മൾ പറയില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാണാം, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, അത്രയേ ഉള്ളൂ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വീഡിയോ ഗിവ് അവേ ഉണ്ടാവുമെന്ന് പറയലുണ്ട്, പക്ഷെ എല്ലാ ഗിവ് അവേ ഉണ്ട് കേട്ടോ, എല്ലാ വീഡിയോസിനും ഗിവ് അവേ ഉണ്ട് പറയാറില്ല. അത് പറയാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും നമ്മളെ വീഡിയോസ് ഡെയിലി കണ്ടിട്ട് കമൻറ്റ് ഇടുന്ന കുറച്ച് ആൾക്കാരെ തിരഞ്ഞെടുക്കണമല്ലോ. കാരണം ഒരുപാട് ആൾക്കാർ നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണും, പക്ഷേ ഒന്നും കിട്ടില്ല, ഗിവ് അവേന്ന് ഒരു ഗിഫ്റ്റും ഒന്നും കിട്ടലില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, അങ്ങനെ ഒരു കുറച്ച് ആൾക്കാരെ നമ്മൾ ഇവിടെ പേര് എഴുതി വെച്ചിട്ടോ. അതായത് നമ്മൾ ആ വീഡിയോസ് മുതൽ നമ്മൾ രണ്ട് വീഡിയോസിൽ നിന്നും വന്ന് കമൻ്റ് ഇട്ട ആൾക്കാരെ നിന്ന് നമ്മൾ കുറച്ച് ആൾക്കാരെ നോക്കിയപ്പോൾ ചില ആൾക്കാർ നമ്മളെല്ലാ വീഡിയോസിലും കമൻ്റ് ഇട്ടിട്ടുണ്ട്, ചില ആൾക്കാർ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഒഴിവായതൊക്കെ ഉണ്ട് കേട്ടോ, കുഴപ്പമില്ല. എന്നാലും നമ്മൾ പറയാത്ത വീഡിയോസിലും വന്ന് കമൻ്റ് ഇട്ട ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അങ്ങനെ എടുക്കുന്നുണ്ട്. പിന്നെ ഈ വീഡിയോ നമ്മൾ രണ്ട് ഷഹീദ ഷാലുലും ഐശാൽ ഫാഷൻ എന്നുള്ള ഇതിലും നമ്മൾ അപ്ലോഡ് മൂന്ന് ചാനലിലും അപ്ലോഡാക്കും. അപ്പോൾ നമ്മൾ ആ മൂന്ന് ചാനലും അപ്ലോഡാക്കിയിട്ട് അതിൽ നിന്ന് ആണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാ വെച്ചാൽ,
അതൊരു ആപ്പ് ഉണ്ട്.
അപ്പോൾ 30 ആൾക്കാരെ നമ്മൾ തിരഞ്ഞെടുക്കുകയെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ മൂന്ന് ചാനലിലും നമ്മൾ അപ്ലോഡാക്കും. അതിൽ നിന്ന് വരുന്ന കമൻറ്റിൽ നിന്നാണ് നമ്മൾ ആളെടുക്കുന്നത് കേട്ടോ.
നമ്മളെല്ലാം തിരഞ്ഞെടുക്കുന്നത്, അതായത് കമന്റ് പിക്കർ എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ ആപ്പ് ഉണ്ട്, അത് വെച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നത്.
അതെനിക്കറിയാം.
അപ്പോൾ അതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ വീഡിയോന്റെ ലിങ്ക് അങ്ങനെ വെച്ചാൽ പേസ്റ്റ് ചെയ്ത് കൊടുക്കും.
അപ്പോൾ ഈ
അപ്പോൾ ആ റോബോട്ട് കമന്റിന്ന്
അതൊരിക്കറിയാം, കുറേ കുറേ ആൾക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അങ്ങനെ ആണ് നമ്മൾ എന്ത് ചെയ്യണത്, ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ 10 ആൾക്കാർ ഐശാൽ ഫാഷൻ എന്നുള്ള ഇതെന്ന്, 10 ആൾക്കാരെ ഐശാൽ മാക്സി എന്നുള്ള ഇതെന്ന്, 10 ആൾക്കാരെ നമ്മൾ എന്ത് ചെയ്യണത് ഐശാൽ മാക്സി ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നും. അപ്പോൾ ഈ വീഡിയോ നമ്മൾ അതിൽ അപ്ലോഡ്, അപ്പോൾ
ഐശാൽ മാക്സി ഫോളോ ചെയ്യണം കേട്ടോ.
ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് നമ്മൾ എടുക്കുന്ന 10 ആൾക്കാർ നമ്മളെ ഷഹീദ ശാലു ഉണ്ട്, അതും അത് ഫോളോ ചെയ്തുക്കണമെന്ന് നോക്കും.
ചിലര് ചെയ്ത ശലൂല് വന്ന് കണ്ട് കമന്റ് ചെയ്യും.
നമ്മൾ ഐശാൽ മാക്സിയും ഫോളോ ചെയ്തുക്കണമെന്ന് നോക്കും.
അതായത് നമ്മളെ
ആ രണ്ട് ഐഡിയും ഫോളോ ചെയ്തിന്ന് 10 ആൾക്കാരെയാണ് കേട്ടോ.
ചിലര് ഐശാൽ മാക്സി ഫോളോ ചെയ്തിട്ടുണ്ടാവും, ചില
അപ്പോൾ നമ്മൾ ഇപ്പോൾ എന്ത് ചെയ്തു, ഐശാൽ ഫാഷന്ന് 10 ആളെയും ഐശാൽ മാക്സിന്ന് 10 ആളെയും പിന്നെ ഐശാൽ മാക്സി ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് 10 ആളെയും. അതായത് ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് 10 ആളെടുക്കുമ്പോൾ നമ്മൾ ഷഹീദ ശാലുവിന്റെ ഇൻസ്റ്റഗ്രാം ഐഡിയും ഐശാൽ മാക്സിന്റെ ഇൻസ്റ്റഗ്രാം ഐഡിയും ഫോളോ ചെയ്തിക്കണമെങ്കിൽ രണ്ടും ചെയ്യണം. എന്നിട്ട് അതിന്റെ അടിയിൽ കമൻറ്റ് ഇടണം. അപ്പോൾ നമ്മൾ ഒരു എല്ലാവരും പറഞ്ഞിരുന്നു മാക്സി ആയിരിക്കും മാക്സി ആയിരിക്കും മാക്സി ആണെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ മാക്സി അല്ല, നമ്മളിപ്പോൾ കൺഫേം ആക്കി പോന്നത് ഒരു ചെറിയൊരു ഫ്രൈ പാൻ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ അവർ അവിടെ ഫുള്ള് തികയില്ല പറഞ്ഞിട്ട് ഇതിന്റെ കുറച്ച്
ഇതുമാതിരി
ഇതിന്റെ വലുതാണ്,
ഇതിന്റെ ഇത് ഞാൻ വാങ്ങിച്ചതാണ്, ഇതിന്റെ വലുതായിരിക്കും, ചിലപ്പോൾ ഇതായിരിക്കും, ചിലപ്പോൾ ഇതിന്റെ വലുത്.
അതിന്റെ വലുത്.
അപ്പോൾ നമ്മൾ ഇതാണ് ഉറപ്പിച്ച് പോന്നത്.
ഇതിന്റെ വലുതാണ് ഉള്ളത് പറഞ്ഞത്.
അപ്പോൾ ഇപ്പോൾ അവർ വിളിച്ചിട്ട് പറഞ്ഞു ഇതിന്റെ വലുതാണ്, അവിടെ 30 എണ്ണം സ്റ്റോക്ക് ഉള്ളത്, 30 32 എണ്ണം ഒക്കെ വേണം. അപ്പോൾ സ്റ്റോക്ക് ഉള്ളത് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതോ അല്ലെങ്കിൽ ഇതിന്റെ കുറച്ച് വലുതോ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോന്റെ താഴെ കമൻറ്റ് ഇടുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുക, നമ്മളെ വീഡിയോ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക.
ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അപ്പോൾ നമ്മൾ ഡിസംബർ 31-ാം തീയതി ആണെന്ന് പറഞ്ഞ, ഡിസംബർ ലാസ്റ്റ് ജനുവരി 1 അങ്ങനെ വരും.
ഡിസംബർ 31
അപ്പോൾ ജനുവരി 5-ാം തീയതിയാണ് നമ്മൾ ഇതെടുക്കുന്നത്. കാരണം നമ്മൾ ഒരാഴ്ചത്തെ ടൈമും കൂടി തരികയാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോസ് കാണുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഷഹീദ ശാലു നമ്മളാണ് ഒഴിവാക്കുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത് വീഡിയോ നമ്മൾ അതിൽ അപ്ലോഡ് ആക്കും. നിങ്ങൾ കമൻറ്റ് ഇടേണ്ടത് ഐശാൽ മാക്സി എന്നുള്ള ചാനലിലും ഐശാൽ ഫാഷൻ എന്നുള്ള ചാനലിലും
പിന്നെ ഇൻസ്റ്റഗ്രാമിൽ ശ്രദ്ധിക്കുക. നിങ്ങളെ ചിലപ്പോൾ ചെയ്ത ശാലൂല് വന്ന് കണ്ട ഈ കാര്യം കമന്റ് ഇടണ്ട. ചെയ്ത ശാലൂല് നിങ്ങളെ ഹോം പേജിൽ വരുന്ന വീഡിയോ കാര്യങ്ങൾ കണ്ട് ഇതാക്കണ്ട, ചിലപ്പോൾ കൊളാബ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഐശാൽ മാക്സിയും കൂടി ഫോളോ ചെയ്തുകൊണ്ടൊന്ന് ഉറപ്പ് വരുത്തുക.
ഫോളോ ചെയ്യുക.
അല്ലെങ്കിൽ ചിലവര് ഐശാൽ മാക്സി മാത്രം, ചിലവർ ഇതിൽ രണ്ടിലും ഏതിലും ഒന്ന് മാത്രം ചിലവര് ചെയ്തിട്ടുണ്ടാവുള്ളൂ.
അപ്പോൾ ഇനി
അപ്പോൾ രണ്ടും ചെയ്തുകൊണ്ടൊന്ന് ഉറപ്പ് വരുത്തുക.
അപ്പം മാക്സിമം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ ഷഹീദ ശാലുവിന് നമ്മൾ വീഡിയോ യൂട്യൂബ് ചാനലിൽ വീഡിയോ അപ്ലോഡ് ആക്കിയാൽ ആക്കും. പിന്നെ അത് വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളി, കുഴപ്പമൊന്നുമില്ല. മാക്സിമം നമ്മളെ ഐശാൽ മാക്സി, ഐശാൽ ഫാഷൻ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത ആളായിരിക്കണം.
പിന്നെ നിങ്ങൾ എന്താ വെച്ചാൽ കാര്യം ചെയ്യേണ്ടത് വെച്ചാൽ കമന്റ് ബോക്സിൽ വന്ന് നോക്ക്. നിങ്ങളെ കമന്റിന്റെ താഴത്ത് നിങ്ങളെ പേരിൽ നമ്പർ കൊടുക്കണ്ട, നമ്മൾ നിങ്ങളെ പേഴ്സണലോ, അതായത് കമന്റിന്റെ അടിയിൽ വന്ന് കണ്ട് കമന്റ് ഇടും.
പേര്, സ്ഥലം, നിങ്ങളെ മക്കളെ പേരോ അല്ലെങ്കിൽ ഒരു സ്ഥലമോ എന്തെങ്കിലും. എന്താ വെച്ചാൽ ഈ ഗെയിമിങ് അങ്ങനെ അങ്ങനെ വരുമ്പോൾ നമുക്ക് ചെറിയൊരു
കറക്റ്റ് ചിലവർക്ക് കറക്റ്റ് അറിയില്ല, മക്കളെ ഐഡിയ ആയതുകൊണ്ട് ചിലവർക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ നിങ്ങളെ പേരും സ്ഥലവും പറഞ്ഞാലും മതി. നിങ്ങളെ കമന്റിന്റെ അടിയിൽ നമ്മൾ വേറെ കമന്റ് ഇടും. അപ്പോൾ എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ചെന്ന് നോക്കുക. 5-ാം തീയതി ഇടയ്ക്ക് ചെന്ന് നോക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അടിച്ച സാധനങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ അതും ഒരു ഇതാകും. അപ്പോൾ പിന്നെ നമ്മൾ പറയുന്ന നമ്പർക്ക് പെട്ടെന്ന് നമ്മൾ പറയുന്ന നമ്പറിൽ
അപ്പോൾ 5-ാം തീയതി ഐശാൽ ഫാഷൻ എന്നുള്ള ചാനലിൽ രാത്രി ലൈവ് വരും.
നമ്മൾ പറയുന്ന നമ്പർക്ക് അപ്പം തന്നെ മെസ്സേജ് അയക്കണം കേട്ടോ.
ഐശാൽ മാക്സി എന്നുള്ള ചാനലിൽ നമ്മൾ 5-ാം തീയതി രാത്രി ലൈവ് വരും. ഇൻസ്റ്റഗ്രാം പേജിൽ നമ്മൾ ഇതുവരെ ലൈവ് ഒരു വട്ടമായിട്ട് വന്നിട്ടുള്ളൂ തോന്നുന്നു. ഇൻസ്റ്റഗ്രാമിലും നമ്മൾ എന്ത് ചെയ്യും, ഇത് 5-ാം തീയതി ലൈവിൽ വന്നിട്ടായിരിക്കും ഇത് ആളെ തിരഞ്ഞെടുക്കുക.
തെരഞ്ഞെടുക്കുക.
അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരോടും
5-ാം തീയതി ഏതാ ദിവസം?
5-ാം തീയതി ഏത് ദിവസം എന്നറിയില്ല, ജനുവരി 5-ാം തീയതി. അപ്പം നമ്മളെ ചാനൽ നമ്മളെ മരുഭിസ്കാരൊക്കെ കഴിഞ്ഞിട്ട് കേട്ടോ, രാത്രി ആയിരിക്കും ഓരോന്ന് ഓരോ.
വൈകുന്നേരം 6 മണിക്ക്.
അപ്പോൾ അതിൻ്റെ സമയം നമ്മൾ
അടുത്ത വീഡിയോയിൽ പറയും,
വീഡിയോയിൽ പറയാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തോളി, ഷെയർ ചെയ്തോളി, കമൻറ്റ് ഇട്ടോളി.
കമന്റ് ഇട്ടോളി.
അപ്പം മാക്സി അല്ല കേട്ടോ ഇപ്രാവശ്യം തരുന്നത്. എല്ലാ പ്രാവശ്യം നമ്മൾ ഗിവ് അവേ മാക്സി, ചുരിദാർ കാര്യങ്ങളല്ലേ. അപ്പോൾ ഇപ്രാവശ്യം അടുക്കളയിൽ പപ്പടം പൊരിച്ചാനും കടുക് പൊട്ടിക്കാനൊക്കെ.
ചിലവര് ഇത് പാന്റെ ഭാഗം മാത്രം നോക്കിയിട്ട് പോകും. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക.
അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.